ഏത് വിദഗ്ധനായ കുറ്റവാളിയും കുറ്റകൃത്യത്തിന് ശേഷം എന്തെങ്കിലും ഒരു തെളിവ് അവശേഷിപ്പിച്ചു പോകും. പെരുമ്പാവൂർ കുറുപ്പമ്പടിയിൽ ജിഷ എന്ന പെൺകുട്ടി. ജിഷ എന്ന പെൺകുട്ടി സമൂഹത്തിൽ ആരെയൊക്കെയോ എന്തിനൊക്കെയോ ഭയപ്പെട്ടിരുന്നു. താൻ പോകുന്ന വഴികളിലോ തൻ്റെ ഒറ്റമുറി വീട്ടിലോ താൻ സുരക്ഷിതയല്ല എന്ന ബോധം ആ കുട്ടിയിൽ ഉണ്ടായിരുന്നതുകൊണ്ടാവാം ഉടുപ്പിനുള്ളിൽ ഒളിപ്പിച്ച പെൻക്യാമറയും തലയണക്കീഴിൽ വാക്കത്തിയുമായി അവൾക്ക് ജീവിക്കേണ്ടി വന്നത്.
എൻ്റെ കൊച്ചിൻ്റെ മരണത്തിൻ്റെ ഉത്തരവാദി എൻ്റെ ഭാര്യയുടെ സ്വഭാവദൂഷ്യം കൊണ്ട് മാത്രം.
കൊലയാളി എങ്ങനെയായിരിക്കും ഈ വീടിനകത്ത് കയറിയിരിക്കുക? അത് ജിഷയ്ക്ക് പരിചയമുള്ള ഒരാളായിരുന്നെങ്കിലോ? ഇനി അതല്ല, ജിഷയ്ക്ക് പരിചയമില്ലാത്ത ആരെങ്കിലും ജിഷ അറിയാതെ ഈ വീടിനകത്ത് കയറിയതാണെങ്കിലോ? തങ്ങളുടെ ജീവന് ഭീഷണിയുണ്ടെന്നതുൾപ്പെടെ 41-ലേറെ പരാതികൾ കുറുപ്പമ്പടി പോലീസ് സ്റ്റേഷനിലും എറണാകുളം റൂറൽ SP മുമ്പാകെയും 2004 മുതൽ ഈ അമ്മയും മകളും നൽകിയിരുന്നു. എന്തുകൊണ്ട് ആ പരാതിയിന്മേൽ കാര്യമായ നടപടികളുണ്ടായില്ല? ഒന്ന് ഉറക്ക നിലവിളിച്ചാൽ പോലും കേൾക്കാവുന്ന ദൂരത്തിലുള്ള വീട്ടുകാർ എന്തുകൊണ്ട് ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയില്ല? രാത്രി 8 മണിയോടെ വീട്ടിലെത്തിയ അമ്മ രാജേശ്വരിയുടെ നിലവിളി കേട്ടാണ് ഈ കൊലപാതകം നാട്ടുകാരറിയുന്നത്.
ജിഷയുടെ വീട്ടിൽ ജിഷയെ കാണാൻ നീല സ്കൂട്ടറിൽ വന്നിരുന്ന കുട്ടിക്ക് എന്തെങ്കിലും പറയാനുണ്ടായിരിക്കും. എന്തുകൊണ്ടായിരിക്കും ആ കുട്ടിയുടെ എപ്പോഴുമുള്ള വരവ് ജിഷയുടെ അമ്മ എതിർത്തത്? മൂത്ത മകൾക്കുണ്ടായ ഗതി എൻ്റെ ഇളയ മകൾക്കും ഉണ്ടായേക്കാം എന്ന ആശങ്കയാണോ?
ഈ കുട്ടിയെ അന്വേഷിച്ച് ഒരു റിപ്പോർട്ടൊക്കെ നിങ്ങൾ എല്ലാം കണ്ടു കാണും. മുടി ബോബ് ചെയ്ത് നീല ടൂ വീലറിലൊരു കുട്ടി അവിടെ സ്ഥിരമായി വന്നുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞു. അമ്മ ഉള്ളപ്പോൾ ആ കുട്ടി അവിടെ വരാറില്ല. ആ കുട്ടി ആരാണെന്ന് ഇതുവരെ പോലീസ് അന്വേഷിച്ച് അതിൻ്റെ ഒരു വിവരം തന്നിട്ടില്ല.
ഇത്രയും നാളും പഠിച്ചിട്ട് ഒരു ഫ്രണ്ട്സും അങ്ങനെ വീട്ടിൽ വന്നിട്ടില്ല. മൂത്ത കുട്ടിക്ക് ഇങ്ങനെ ഒരു അപകടം വന്നിരിക്കണ കൊണ്ടാണ് എനിക്ക് പേടി. വന്ന കുട്ടി എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ കൂടെ +2 പഠിച്ച കുട്ടിയാണ്. ഒരു ദിവസം വന്നപ്പോൾ പറഞ്ഞു, ഞാൻ അമ്പലത്തിൽ പോകാൻ വന്നതാണ്, നീ എനിക്കൊന്ന് ഒരു ഡാൻസിൻ്റെ സ്റ്റെപ്പ് പറഞ്ഞു തരുമോ? ഇങ്ങനൊരു കാരണം പറഞ്ഞാണ് ആദ്യം വന്നത്. പിന്നീടും വീണ്ടും വന്ന ഒരു ദിവസം ഇതുപോലെ അമ്പലത്തിൽ പോകാനാണെന്നും പറഞ്ഞു. അപ്പോൾ ആ അമ്പലത്തിൽ പോകാൻ വന്ന ആൾ ഒരു അത്യാവശ്യ സമയം വരുമ്പോൾ നമ്മൾ വർത്താനം പറയണം. ഇയാൾ കൂടുതൽ കൂടുതൽ വർത്താനം പറഞ്ഞ് നിൽക്കാനുള്ളൊരു ഇൻട്രസ്റ്റാണ് ഇയാൾക്ക്. എനിക്ക് എൻ്റെ കാഴ്ചപ്പാടിൽ പോകാനുള്ള കാരണം എനിക്കങ്ങനെ ഒരുപാട് നേരം വർത്താനം പറഞ്ഞ് നിർത്തുന്നത് ഇഷ്ടമല്ല. ഒരു കൊച്ചെനിക്ക് നഷ്ടപ്പെട്ടതാണ്. ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ എൻ്റെ ജീവിതം പോയിരിക്കുക. അവൻ പോയി വേറെ പെണ്ണ് കെട്ടി അങ്ങനെ ഒരു കൊച്ചിപ്പം ആയിട്ട് അത് നടക്കുകയാണ്. ആ ഗതി ഇനിയുള്ള കുട്ടിക്ക് വരരുതെന്നോർത്താണ് ഞാൻ ആര് വന്നാലും വീട്ടിൽ കയറ്റൂല. +2 പഠിച്ചപ്പോൾ ഇത്രയും ഡിഗ്രിയൊക്കെ എടുത്ത കൊച്ച് ഇവിടം വരെയും കഴിഞ്ഞിട്ട് ഇന്നുവരെയും വന്നിട്ടില്ല. ഈ പെങ്കൊച്ച് ഇങ്ങനെ 2 ദിവസം അടുപ്പിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ മോളും പറഞ്ഞു ഒരു പന്തികേട് പോലെ ശരിയാവൂല, അത് എന്താണെന്നറിയില്ല എന്ന് പറഞ്ഞു. ഇവള് വന്ന് ഒരു ദിവസം വന്നപ്പോൾ ഞങ്ങൾ പാത്രം കഴുകി ഒഴിക്കണ വെള്ളമൊക്കെ ആ തെങ്ങിൻ്റെ തൊട്ട് ചെത്തിപ്പോൾ അത് അവൻ ഞാൻ ചെത്തിപ്പൂത്തിൽ പറിച്ചോട്ട് അമ്പലത്തിൽ കൊണ്ടോണ്ട, അപ്പോൾ കൊള്ളൂല, അവിടെ കഴുകിയ വെള്ളമൊക്കെ ഒഴിക്കുന്ന പാത്രം അമ്പലത്തിലൊക്കെ നല്ല പൂക്കളൊക്കെ നമ്മൾ ചെത്തിയൊക്കെ കൊടുക്കാവുള്ളൂ എന്ന് പറഞ്ഞ്, ആ എന്നാൽ ഞാൻ എടുക്കള്ളാന്ന് പറഞ്ഞു. ഇങ്ങനെ അടുപ്പിച്ച് ഒരു പ്രാവശ്യമല്ല, ഒരു 3-4 പ്രാവശ്യം വന്നു. ഇപ്പം ഈ പോലീസുകാർ അടുത്ത ദിവസം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരത്തി അവളെ അമ്മോട് പറയണ പോലെ എന്നെ കണ്ടിരുന്നെങ്കിൽ, സത്യം പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് അത്രയും വിഷമം തോന്നില്ല. അവൾ ഒറ്റയ്ക്ക് ഒരു പ്രാവശ്യം വന്നുള്ളൂ എന്ന് പറഞ്ഞു. 3-4 പ്രാവശ്യം വന്നു.
ഇവിടെ എൻ്റെ നിഗമനത്തിൽ ഒരു തിരുത്തൽ ആവശ്യമുണ്ടല്ലോ. ജിഷ മരിക്കുന്നതിന് മുമ്പ് ജിഷയുടെ ഉള്ളിൽ കട്ടിയുള്ള ആഹാരവും ലഹരിയുടെ അംശവും ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. അങ്ങനെയെങ്കിൽ
കുട്ടി മരിച്ചെന്ന കുട്ടിയുടെ വയറ്റിലുണ്ടായിരുന്ന ഭക്ഷണം ആ വീട്ടിൽ അന്ന് തീ പൂട്ടിയിട്ടില്ല. ആ കുട്ടിയുടെ വയറ്റിൽ കിടന്ന ഭക്ഷണം അത് കട്ടി കൂടിയ ആഹാരമായിരുന്നു എന്ന് കാണുന്നു. ഈ കുട്ടി വീട്ടിൽ നിന്ന് പോയിട്ടില്ല. അപ്പോൾ ഈ കുട്ടിക്ക് എങ്ങനെ ആഹാരം കിട്ടി?
പ്രതി പെട്ടെന്ന് ചെയ്ത കുറ്റകൃത്യമാണെങ്കിൽ ഇത്ര വിദഗ്ധമായി തെളിവുകൾ കഴുകിക്കളയാൻ പറ്റുമായിരുന്നോ? ആസൂത്രിതമായാണ് കൊല നടത്തിയതെങ്കിൽ കൊലയാളിയുടെ രാഷ്ട്രീയവും സാമ്പത്തികവുമായ കരുത്ത് എത്രമാത്രം ഉണ്ടാവും?
എൻ്റെ മകളുടെ മരണത്തിൻ്റെ ഉത്തരവാദികളെ കണ്ടെത്താൻ ഇവിടുത്തെ കേരള പോലീസ് വിചാരിച്ച് നടക്കും. ഇവർ ബംഗാളിലും അവിടെയൊക്കെ ചെരുപ്പും കൊണ്ട്, ഞാൻ DYSP പറഞ്ഞു, സാറേ ചെരുപ്പും കൊണ്ട് ബംഗാളിലും അതിലൊക്കെ പോയിട്ടുന്ന കാര്യം.
ഏകദേശം ഒരു 8:30 മുമ്പാണ് ഇവരുടെ അമ്മ കരച്ചിൽ കേട്ട് ഞങ്ങൾ വന്നത്. 8:15 8:30 ഇടയ്ക്ക് പോലീസിനെ വിളിച്ചൊരു 10 മിനിറ്റിനുള്ളിൽ അവർ 3 പേര് വന്നു. അതിൽ 2 പേരാണ് കയറി നോക്കിയത്. ഒരാൾ അമ്മയുടെ കയ്യെ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരാൾ കയറിയിട്ട് പറഞ്ഞു, ചേച്ചി അമ്മ മകളിവിടെ ഇല്ല, നമ്മൾ അന്വേഷിക്കാം, ചേച്ചി കയറിക്കോളാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും മെമ്പറോട് ആരാണ്ടോട് പറഞ്ഞ് കൊണ്ടുപോയി ആശുപത്രി കൊണ്ടുപോയി ഇഞ്ചക്ഷൻ എടുക്കുക. അപ്പോഴത്തേക്കും നൊലോളി തുടങ്ങിയായിരുന്നു അമ്മ. എന്താ പറ്റിയ എന്നൊക്കെ ചോദിച്ച് നൊലോളി തുടങ്ങിയായിരുന്നു. അന്നേരം പറഞ്ഞു നാട്ടുകാരാണ്, നാട്ടുകാരറിയാണ്ടൊന്നും പറ്റില്ല സാറേ എന്ന് പറഞ്ഞ് കയ്യെ പിടിച്ചിട്ടുണ്ടെന്ന് സാറിൻ്റെ അടുത്ത് പറയണ്ടായി. അതിന് ശേഷം പറഞ്ഞു, തലേ ദിവസം എൻ്റെ ഓടിൻ്റെ പുറത്തൊരു കാജാബീഡിയും തീപ്പെട്ടിയും കണ്ടു സാറേ, അത് പിറ്റേ ദിവസം ഞങ്ങൾ കേസ് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ജിഷ പറഞ്ഞു, കേസൊന്നും കൊടുക്കണ്ട അമ്മച്ചി, അമ്മച്ചി നാളെ പണി കഴിഞ്ഞ് വരുമ്പോൾ ഒരു ടോർച്ച് കൊണ്ടുവരാ, നമുക്ക് ആളെ പിടിക്കാം എന്ന് പറഞ്ഞു. ആ ടോർച്ചും കൂട്ടിന്ന് പോലീസുകാരൻ്റെ അടുത്ത് കാണിക്കുകയും ചെയ്തു.
പുലർച്ചെ 3 മണിയോടെ ജിഷയുടെ വീട്ടിലെത്തിയ അമ്മയുടെ സഹോദരന്റെ ഭാര്യ ലൈല കണ്ടത് ഇരുട്ടിൽ കനാൽ ബണ്ടിലിരിക്കുന്ന 2 പോലീസുകാരെയും വീടിന് മുന്നിലിരിക്കുന്ന 2 പോലീസുകാരെയുമാണ്.
അപ്പോൾ തന്നെ ഞാൻ സാറിനെ വിളിച്ചു. സാറ് പറഞ്ഞു ബോഡി അവരുടെ വീട്ടിലാണ് കിടക്കണേന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് ചെന്നു. 3 മണിയായി വീട്ടിൽ ചെന്നപ്പോൾ 4 പോലീസുകാരുണ്ട്. 2 പേര് കനാൽ വണ്ടയിൽ ഇരിപ്പുണ്ട്, 2 പേര് അവരുടെ അടുക്കള വശത്തിരിപ്പുണ്ട്. വെട്ടൊന്നുമില്ല, പിന്നെ ഒരു മനുഷ്യരും അവിടെ ഇല്ല. അപ്പം ഞങ്ങൾ ചോദിച്ചു, ഇത്രയും ഒരു കൊലപാതകം നടന്നിട്ട് ഇവിടെ ഒന്നും ആരെയും കാണാനില്ലല്ലോ, അതെന്താണെന്ന് സാറിനോട് ചോദിച്ചു. പറഞ്ഞു എല്ലാവരും ഉണ്ടായിരുന്നു, പോയതാണ് എല്ലാവരും, ഇനിയിപ്പോൾ ആരും ഇവിടെ നിന്നിട്ടും കാര്യമില്ല. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്ക് ബോഡി ഒന്ന് കാണാൻ പറ്റുമെന്ന് ചോദിച്ചു. ഇപ്പോൾ കാണാൻ പറ്റില്ല, രാവിലെ കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രാത്രി ഞങ്ങളവിടെ ഇരിക്കാമെന്ന് പറഞ്ഞു. ഇരിക്കേണ്ട, നിങ്ങൾ പോയിക്കോ.
അസ്വാഭാവിക മരണങ്ങളിലെല്ലാം RDOയുടെ സാന്നിധ്യത്തിലാണ് നടപടികൾ നടത്തേണ്ടത്. ഇവിടെ അതുണ്ടായിട്ടില്ല. 2015 ഭേദഗതി അനുസരിച്ച് ഈ നടപടികൾ വീഡിയോ എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. ഇവിടെ അതും ലംഘിക്കപ്പെട്ടു.
12, 11:30 കഴിഞ്ഞപ്പോഴും ബോഡിയുടെ എസ്കോട്ട് തയ്യാറാക്കി ബോഡി പുറത്തേക്ക് എടുക്കാൻ പോകണമായിട്ട് ഞാൻ ചെന്നുകൊണ്ട് സാറിനോട് പറഞ്ഞു, സാറേ എനിക്ക് കൊച്ചിൻ്റെ ബോഡി ഒന്ന് കാണണമെന്ന് പറഞ്ഞപ്പോൾ ആദ്യം പോലീസുകാർ പറഞ്ഞു പറ്റില്ല, ബോഡി കാണിക്കാൻ പറ്റില്ല, നിങ്ങൾ പുറത്തിറങ്ങിയിട്ട് കണ്ടോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറയും ഞാൻ കൊച്ചിൻ്റെ ആൻറ്റിയാണ്, അപ്പോൾ എങ്ങനെ മരിച്ചതെന്ന് വെച്ചപ്പോൾ കുത്തേറ്റാ മരിച്ചതെന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറയും എനിക്ക് നിങ്ങൾ പറയണ അത് സ്വകാര്യമല്ല, എനിക്ക് ബോഡി കണ്ട് തൃപ്തിപ്പെടണം മുറിവുകൾ എന്ന് പറഞ്ഞപ്പോൾ ശരി കണ്ടോളാൻ പറഞ്ഞ് കയറ്റി. അങ്ങനെ എല്ലാ മുറിവുകളും ഞാൻ കണ്ടു. അകത്ത് കയറി കാണുമ്പോൾ നമുക്ക് ഒരു പക്ഷേ കാണാൻ പറ്റാവുന്ന രീതിയിലല്ല മുറിവുകൾ, അത്രയും ക്രൂരമായാണ് ആ ശരീരത്തിൽ ചെയ്തേക്കണേ. എന്നാലും എൻ്റെ ഒരു ധൈര്യം കൊണ്ടും എനിക്ക് ഈ ബോഡി കണ്ടപ്പോൾ ഉള്ള പ്രതികാരം കൊണ്ടും ഞാൻ എല്ലാം കണ്ടിട്ട് ഞാൻ ഇറങ്ങിപ്പോന്നു. അവർ ബോഡി ആംബുലൻസ് കയറ്റി കഴിഞ്ഞപ്പോൾ പോലീസുകാർ പറഞ്ഞു ആരെങ്കിലും ആംബുലൻസിൽ കയറാൻ പറഞ്ഞു. ആ സമയത്ത് ഒരാളും ബോഡി 5 മിനിറ്റ് ആംബുലൻസിൽ വെച്ചുകൊണ്ടിരുന്നു. അയൽവക്കക്കാരോ രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ വേറെ ബന്ധത്തിനോട് ബന്ധപ്പെട്ട ഒരു മനുഷ്യരും ആംബുലൻസിൽ കയറാൻ തയ്യാറായില്ല.
സംഭവം നടന്ന വീടും പരിസരവും 5 ദിവസം വരെ സീൻ അക്കോറൻസ് ബന്ദോബസ്തിൽ സീൽ ചെയ്യാതിരുന്നതും തെളിവുകൾ നശിപ്പിക്കാൻ കാരണമായി.
6:30 മണിക്കാണ് നമുക്ക് പോസ്റ്റ്മോർട്ടം ചെയ്ത് കിട്ടിയത്. 6:30 മണിക്ക് പോസ്റ്റ്മോർട്ടം ചെയ്ത് കിട്ടി കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു 6:30 മണിക്കാണ് പോസ്റ്റ്മോർട്ടം ചെയ്ത് കിട്ടിയത്, ബോഡി ഇന്ന് ദഹിപ്പിക്കാൻ പറ്റില്ല, 5 മണി കഴിഞ്ഞാൽ മലമുറി പൊതു ശ്മശാനത്തിൽ ദഹിപ്പിക്കാൻ പാടില്ല. അപ്പോൾ എന്നോട് ആ മെമ്പർ വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ രാത്രി 10 മണിക്ക് എത്തിച്ചാലും ബോഡി ദഹിപ്പിക്കാൻ ഞങ്ങളിവിടെ ഓക്കെയാണെന്ന് പറഞ്ഞു. ഒരു മെമ്പറെ വിളിച്ചിട്ട് പറഞ്ഞു, രായമംഗലം പഞ്ചായത്തിലെ ഒരു മെമ്പറെ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പം ഞാൻ ഞങ്ങളുടെ ആൾക്കാരോട് ചോദിച്ചപ്പോൾ അപ്പോൾ അവർ പറഞ്ഞു നമ്മളെന്ത് ചെയ്യാനാ, നമുക്കത് അറിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ബോഡി ഇവിടെ ഒരു 8:30 8:40 ബോഡി എത്തിയപ്പോൾ. അപ്പോൾ അതിന് മുമ്പ് ഞാൻ അവരോട് പറഞ്ഞു ഞങ്ങളുടെ ആൾക്കാർക്ക് കാണാൻ പറ്റില്ല, എന്നൊരു കാര്യം ചെയ്യാം, നമുക്കിന്ന് പെരുമ്പാവൂർ മോർച്ചറിയിൽ ഫ്രീസറിൽ വെക്കാം, എന്നിട്ട് നാളെ ബോഡി പൊതുദർശനത്തിന് വെച്ചിട്ട് സംസ്കരിക്കാമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അവിടെ പെരുമ്പാവൂർ അവിടെ വെക്കണമെങ്കിൽ നമുക്ക് ഉന്നതന്മാരുടെ ലെറ്ററൊക്കെ വേണം, അല്ലാണ്ട് ബോഡി അവിടെ വെക്കാൻ പറ്റില്ല. അപ്പോൾ അതിനൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നാളെ എല്ലാവരും ബുദ്ധിമുട്ടണ്ടേ, അപ്പോൾ ഒരു കാര്യം ചെയ്യ് ചേച്ചി നേരിട്ട് തന്നെ നിങ്ങൾ മലമുറുക്കിലേക്ക് കൊണ്ടുവരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കർമ്മങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് ചെയ്യാൻ രാത്രി ചെയ്യില്ല, കർമ്മം 5:30 6 മണി കഴിഞ്ഞാൽ കർമ്മം ചെയ്യില്ല, പിന്നെ നേരം വെളുത്താലേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി ബോഡി നേരിട്ട് വരുമ്പോൾ ഇവിടെ സംസ്കരിക്കാം, അതിനുള്ള തയ്യാറെടുപ്പ് ഞങ്ങൾ നടത്തിയിട്ട് പറഞ്ഞു. ഞങ്ങൾ 8:40 അവിടെ ചെന്നപ്പോൾ അമ്മയും ദീപേനെയും ഒരു ഓട്ടോറിക്ഷയിൽ അമ്മയും ദീപയും തന്നെ വന്നേ ഹോസ്പിറ്റലിൽ നിന്ന് ബോഡി പൊതു ശ്മശാനത്തിൽ വന്നിരിപ്പുണ്ട്. ഞങ്ങൾ ബോഡിയും കൊണ്ട് ചെന്ന് ബോഡി ഇറക്കി അമ്മേനെ ഒന്ന് കാണിച്ചു. അമ്മ വാവിട്ട് നുരളിച്ചു. വാവിട്ട് നുരളിച്ചെന്ന് പറഞ്ഞാൽ ചുണ്ടൊന്നും ഇല്ലായിരുന്നു, ചുണ്ടൊക്കെ തുന്നി കൂട്ടി വെച്ചേക്കണ കാരണം അമ്മ പറഞ്ഞു ഇത് എൻ്റെ മോക്കടെ ബോഡി പോലെയല്ല, ചുണ്ടൊക്കെ എന്ത് എന്നൊക്കെ ചോദിച്ചു. ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ തന്നെ അമ്മ പറയുകയും ചെയ്തു, എൻ്റെ മോളെ കത്തിക്കണ്ട കത്തിക്കണ്ട, കുഴിച്ചിട്ടാൽ മതി, എനിക്കവിടെ പോയി ഒരു ഉമ്മേണേലും വെക്കാം, കത്തിക്കണ്ടെന്ന് പല പ്രാവശ്യം പറഞ്ഞു. പക്ഷേ നമുക്കത് കേൾക്കാനും ഉൾക്കൊള്ളാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു.
ജിഷ മരിച്ചു കഴിഞ്ഞ് ഇത്രയേറെ ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഈ കേസ് ഇത്രയേറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടും എന്തുകൊണ്ടായിരിക്കും നമ്മുടെ പോലീസിന് ഇതുവരെയും കൃത്യമായൊരു നിഗമനത്തിലെത്താൻ കഴിയാതെ പോയത്? സത്യം അതെത്ര മൂടി വച്ചാലും ഒരു നാൾ പുറത്തു വരും. ഇലക്ഷൻ മാമാങ്കത്തിനിടയിൽ കുഴിച്ചു മൂടപ്പെടാൻ ഇടയാകേണ്ടിയിരുന്ന ജിഷയുടെ കൊലപാതകം 5 ദിവസത്തിന് ശേഷം പുറലോകമറിഞ്ഞത് ലോ കോളേജിലെ ജിഷയുടെ സഹപാഠികളുടെ ഇടപെടലുകളിലൂടെയാണ്. ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് അവർ നടത്തിയ പ്രക്ഷോഭം പിന്നീട് കേരള ജനത ഏറ്റെടുക്കുകയായിരുന്നു. പക്ഷേ അതിന് നേതൃത്വം നൽകിയ ജിഷയുടെ സഹപാഠികളെ പോലീസ് തെരഞ്ഞുപിടിച്ച് ഭീഷണിപ്പെടുത്താനും അപകീർത്തിപ്പെടുത്താനും ശ്രമിച്ചു.
ഞാൻ പോലീസ് ക്ലബ്ബിൽ ചെന്നപ്പോൾ അവിടെ വീണ്ടും ഈ പ്രാരംഭഘട്ടത്തിൽ അന്വേഷിച്ച CI Rajesh ആയിരുന്നു. അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, ഷാജഹാൻ, നിങ്ങളുടെ സമരപരിപാടികൾ ഇനിയും മുന്നോട്ട് പോകരുത്. ഞാൻ പറഞ്ഞു ഞങ്ങൾ സമരപരിപാടികളായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അദ്ദേഹം നേരെ അന്വേഷണ ചുമതലയുള്ള DYSPയെ വിളിക്കുകയും അദ്ദേഹം എന്നോട് സംസാരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ഞാനായിട്ട് DYSP സംസാരിക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞത് ഈ കൊലപാതകം ചെയ്ത ആളുമായി എനിക്ക് രൂപസാദൃശ്യമുണ്ടെന്നും എൻ്റെ DNA test നടത്തി അത് ഞാൻ പൊതുസമൂഹത്തെ അറിയിക്കുമെന്നാണ് DYSP പറഞ്ഞത്. അന്ന് രാത്രി തന്നെ രാത്രി 1:30 എൻ്റെ വീട്ടിൽ ഈ കുറുപ്പുംപടി CI ഉൾപ്പെടെയുള്ള 4-5 പോലീസുകാർ വീട്ടിൽ വരികയും അവിടെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും അവിടെ വീട്ടുകാരെയൊക്കെ ഒരു പരിഭ്രാന്തി സൃഷ്ടിച്ച് വീട്ടുകാരെ ആകെ ധർമ്മസങ്കടത്തിലാക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. അതിൻ്റെ പിറ്റേ ദിവസം രാവിലെ ഒരു 10-11 മണിയോടുകൂടി ഞാൻ ഈ പെരുമ്പാവൂർ ട്രാഫിക് സ്റ്റേഷനിലെത്തുകയും അവിടെ DYSPയെ കാണുകയും അദ്ദേഹം എൻ്റെ അടുത്ത് ആദ്യം അദ്ദേഹത്തിൻ്റെ മൊബൈൽ എടുത്തിട്ട് കാണിച്ചിട്ട് എൻ്റെ ഫോട്ടോ കാണിച്ചു. എന്നിട്ട് പറഞ്ഞു ഇത് ആരാണെന്ന് അറിയാമോ? ഞാൻ പറഞ്ഞു ഇത് എൻ്റെ ഫോട്ടോയാണ്. തൊട്ടടുത്ത് തന്നെ ഒരു ഫോട്ടോ ബ്ലർ എഴുതി കാണിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ഇത് താങ്കളുടെ മുഖവുമായിട്ട് രൂപസാദൃശ്യമുണ്ട്, അതുകൊണ്ടിട്ടാണ് താങ്കളെ ഇങ്ങോട്ട് വിളിപ്പിച്ചിരിക്കുന്നതെന്നും താങ്കളുടെ ഫിംഗർ പ്രിൻ്റ്, തലമുടി എന്നിവ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയായിരുന്നു. ഞാൻ അതിന് സമ്മതിക്കുകയും അതിനുശേഷം ഒരു വ്യക്തമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹം ആവശ്യപ്പെടുകയും എല്ലാ തരത്തിലും ഞങ്ങൾ സഹകരിക്കുകയും ഞാൻ എല്ലാത്തിനും അദ്ദേഹം ചോദിച്ചതിന് എല്ലാത്തിനും മറുപടി പറയുകയും ചെയ്തു. എന്തിനാണ് പോലീസ് ഇത്തരത്തിലുള്ള സമരങ്ങളെ ഭയക്കുന്നത്?
തെളിവുകൾ നശിപ്പിക്കും വിധം ജിഷയുടെ കൊലപാതകം പുറലോകം അറിയാതെ ദിവസങ്ങളോളം പോലീസ് കാത്തു സൂക്ഷിച്ചത് ആർക്കുവേണ്ടി?
ഒരു മനുഷ്യനെന്ന നിലയിൽ എൻ്റെ സംശയം ഇവിടെയും തീരുന്നില്ല. ജിഷയെ പരിചയമുള്ള ഒരു വ്യക്തിക്ക് ജിഷയെ ഇത്ര മൃഗീയമായി കൊല്ലാൻ കഴിയുമോ? അഥവാ അങ്ങനെയാണെങ്കിൽ ഒരു വ്യക്തിക്ക് ഒറ്റയ്ക്ക് ജിഷയെ കീഴ്പ്പെടുത്താൻ കഴിയുമോ?
ബലാത്സംഗത്തിനായിട്ട് വന്നിരിക്കുന്നതല്ല എന്ന് നമ്മൾ ആ മുറിവുകളെക്കുറിച്ച് അറിയുമ്പോൾ മനസ്സിലാക്കും. കാരണം ഈ കുട്ടിയെ തലയ്ക്ക് മുറിവേൽപ്പിച്ചിട്ടുണ്ട്, തലയ്ക്കടിച്ചിട്ടുണ്ട്. അതിനുശേഷം ഷാള് വരിഞ്ഞ് കെട്ടി കൊന്നതിന് ശേഷമാണ് ഈ കുട്ടിയെ ഈ പീഡനം നടത്തിയിട്ടുള്ളത്. ആ പീഡനത്തിന് ശേഷമാണ് ഇതേപോലെ മൃഗീയമായി ഈ മുറിവുകൾ മുഴുവൻ ഏൽപ്പിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ബലാത്സംഗത്തിൻ്റെ ഒരു ഭാഷയിലല്ല, ഭയങ്കര പ്രതികാരത്തോടു കൂടി തന്നെയായിരിക്കണം, എല്ലാ തെളിവുകളും നശിപ്പിച്ചുകൊണ്ട് ഭയങ്കര പ്രതികാര ബുദ്ധിയോടുകൂടി തന്നെയായിരിക്കണം ഈ കുട്ടിയെ കൊന്നിട്ടുള്ളത്. ആദ്യത്തെ അടിക്ക് തന്നെ കുട്ടി തീർച്ചയായിട്ടും വീണിട്ടുണ്ടാവും. അവൾ മിടുക്കിയാണ്, അവൾ മിടുക്കിയാണ്. ഒരാളൊക്കെ വന്നു കഴിഞ്ഞാൽ ചെറുത്ത് നിൽക്കാനുള്ള പ്രാപ്തി അവൾക്കുണ്ട്.
മൊഴികളിലെ വൈരുദ്ധ്യം, മാധ്യമ വാർത്തകളിലെ ആദ്യത്തെ മിതത്വം, ഇതൊക്കെ സൂചിപ്പിക്കുന്നത് പ്രതി സാധാരണക്കാരനല്ല എന്നല്ലേ?
കൊല നടന്ന ഏപ്രിൽ 28-ാം തീയതിയാണ്. മെയ് 5-ാം തീയതി 5 ദിവസത്തേക്ക് ഈ ഇരിച്ചെവി അറിയാതെ ബോഡി എടുത്ത് കത്തിച്ച് കളഞ്ഞ് ഈ പറയുന്ന സ്ഥലത്തെ കൊലപാതകം നടന്ന സ്ഥലത്തെ സീൽ ചെയ്ത് തെളിവുകൾ സൂക്ഷിക്കുന്നതിന് പകരം എല്ലാം നശിപ്പിച്ച് കളഞ്ഞു. അപ്പം ഒരു കൊലക്കേസിൽ എങ്ങനെ തെളിവ് നശിപ്പിക്കാമെന്ന് പറഞ്ഞാൽ കേരള ചരിത്രത്തിൽ ഇന്ന് വരെ അഭയക്കേസായിരുന്നു മുമ്പ്. അതിനേക്കാൾ കഠിനമായ തെളിവുകൾ നശിപ്പിക്കാൻ ഇതിൽ ശ്രമിച്ചു എന്നുള്ളത് വളരെ വ്യക്തമാണ്. പോലീസിന് ഒരു ന്യായീകരണവും പറയാനില്ല.
ഈ ജിഷാവധവുമായി ബന്ധപ്പെട്ട് പോലീസുകാർ ശാസ്ത്രീയമായ രീതിയിൽ തന്നെ അന്വേഷിക്കുന്നുണ്ട്. ദൃക്സാക്ഷികൾ ഇല്ല എന്നുള്ളതുകൊണ്ട് ശാസ്ത്രീയമായ രീതിയിൽ അന്വേഷിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള അന്വേഷണം ഏതാണ്ട് പ്രതികളിലേക്ക് എത്തിച്ചെല്ലുന്നു എന്ന് ആ സ്ഥിതിയിലേക്ക് ആയിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഗതി മാറ്റിവിടാൻ വേണ്ടി ആരോ സഹായിക്കാൻ വേണ്ടി മനഃപൂർവ്വം കരുതി കൂട്ടി അവർ ഈ ജോമോനെ കരുവാക്കിയതാണെന്നതാണ് എൻ്റെ വിശ്വാസം.
ബഹുമാനായ മുഖ്യമന്ത്രിയും അതുപോലെ അദ്ദേഹത്തോടൊപ്പം മറ്റ് ചില കോൺഗ്രസ് പ്രമുഖരും മാധ്യമങ്ങളെ ഒഴിവാക്കി അടച്ചിട്ട മുറിയിൽ ഈ സ്ത്രീയുമായി സംസാരിച്ചതിന് ശേഷം പിന്നീട് ചെന്ന MP-യോടും അതുപോലെ സൗ VS-നോടും വളരെ ശക്തമായ ഭാഷയിൽ എനിക്കെതിരെ ഇവർ സംസാരിക്കുകയും ചെയ്തു. പിന്നീട് ഒരിക്കലും അത് ആവർത്തിച്ചിട്ടുമില്ല.
അപ്പോൾ ഇതിലെന്തോ ദുരൂഹത, ബോധപൂർവം ആരുടെയെങ്കിലും പ്രേരണയോ മറ്റെന്തെങ്കിലും പ്രലോഭനമോ അവർ സംസാരിച്ചതിനെക്കുറിച്ചുണ്ടോ എന്ന് ന്യായമായി സംശയിക്കണം.
ജിഷയുടെ പിതാവുണ്ടല്ലോ, പിതാവ് ജീവിച്ചിരിക്കുകയല്ലേ, അയാൾ പറഞ്ഞല്ലോ എൻ്റെ കുട്ടിയാണ്, എൻ്റെ കുടുംബത്തെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ഇങ്ങനെ ഒരു കള്ളപ്പരാതിയാണ് അയാളുടെ പേരിൽ ഹരിജൻ അട്രോസിറ്റീസ് ആക്ട് അനുസരിച്ച് കേസിടണം എന്ന് പറഞ്ഞല്ലോ. അയാളുടെ ബ്ലഡ് നോക്കിയാൽ അറിയാം, ബ്ലഡോ അല്ലെങ്കിൽ അതിൻ്റെ എന്താണെന്ന് വെച്ചാൽ അത് നോക്കിയാൽ അറിയാലോ ഇത് അയാളുടെ കുട്ടിയാണോ അല്ലേ എന്നുള്ളത്. അയാൾ ജീവിച്ചിരിക്കുകയല്ലേ.
ഞാൻ ജോമോൻ അറിയില്ല, ജോമോൻ ആരാണെന്നും എന്താണെന്നുള്ള കാര്യത്തെക്കുറിച്ച് എനിക്ക് യാതൊരു അറിവുമില്ല, ഒന്നുമില്ല. അപ്പോൾ ഈ ജോമോൻ്റെ പേരിൽ ഒരു പരാതി നമുക്ക് കൊടുക്കണം, അത് IG കൊടുക്കണമെന്ന് സുനിൽ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ സുനിലിന് പറഞ്ഞ കക്ഷി എനിക്ക് ഇത്ര അടുത്തുള്ളൊരു വ്യക്തിയാണ്, ഈ പഞ്ചായത്തിൻ്റെ വാർഡ് മെമ്പറുമാണ്. ഈ സുനിൽ ഒപ്പിട്ടെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു 1000 രൂപ തന്നെ കയ്യിൽ തന്നിട്ടുണ്ട്. 1000 രൂപ ഇപ്പോഴും എൻ്റെ അടുത്ത് ഇരിപ്പുണ്ട്. 1000 രൂപ കയ്യിൽ വെച്ചോ, അപ്പോൾ അത് ചിലവുണ്ടല്ലോ കയ്യിൽ വെച്ചോ, പിന്നെ പൈസ ഒക്കെ എന്തെങ്കിലും കിട്ടുമ്പോൾ അതെനിക്ക് തന്നിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ജിഷയുടെ ആന്തരിക അവയവങ്ങൾ ഇപ്പോഴും വഹിക്കുന്നത് ജിഷയുടെ തന്നെയാണോ എന്ന് സംശയമുണ്ട്. ഇത്രയും തെളിവ് നശിക്കുന്നവർക്ക് ജിഷയുടെ അന്ന് വ്യാജേന വേറൊരാളുടെ വെക്കാം. അങ്ങനെ വെച്ചാൽ ഒരു ഓപ്ഷനുണ്ട്, ഈ ജിഷയുടെ അമ്മയുമായിട്ട് മാച്ച് ചെയ്ത് നോക്കണം. അപ്പോൾ അല്ല എങ്കിൽ വേറൊരാളെ മനസ്സിലാവും. അപ്പോൾ എങ്കിൽ മാത്രമേ DNA ടെസ്റ്റിൽ സൂട്ടബിൾ ആവുള്ളൂ.
ഏത് അന്വേഷണത്തിനും തയ്യാറാണ്. ഇന്ന ടെസ്റ്റ് എന്നാൽ ഇന്ന കാര്യമൊന്നും ഞാൻ പറഞ്ഞില്ല. അവർക്ക് എന്നെക്കുറിച്ച് ഇനി എനിക്കിതിൽ പങ്കുണ്ടെന്ന് എന്തെങ്കിലും തെളിവുകൾ ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് അവർ തീരുമാനിക്കുന്ന ഏത് നടപടികൾക്കും എനിക്കതിന് യാതൊരു തടസ്സവും എനിക്കില്ല.
അന്വേഷണം എന്ന പേരിൽ വരുന്ന പ്രഹസനങ്ങൾ ഒരുപാട് കണ്ടവരാണ് നമ്മൾ. പെരുമ്പാവൂർ കുറുപ്പമ്പടിയിൽ ജിഷ എന്ന പെൺകുട്ടിയുടെ കൊലപാതകത്തെക്കുറിച്ചുള്ള അന്വേഷണം അത്തരമൊരു പ്രഹസനമാവരുത്. Okay sir.
Okay,
ഈ കേസിൽ സാർ ജയിക്കൂ?
തീർച്ചയായും ജയിക്കും. പക്ഷേ ഞാനല്ല ജയിക്കുന്നത്. ആരുമില്ലാത്തവരുടെ കേസ് ദൈവം വാദിയെ ഞാനൊരു നിമിത്തം മാത്രമേ ഉള്ളൂ. ഈശ്വരനാണ് ഇതിലെ വാദി. ഈ ജയിക്കുന്നത് ജനമാണ്, സത്യമാണ് ജയിക്കുന്നത്.
വിലമതിക്കാനാകാത്തതാണ് ജീവനെന്നത് ഒരു പഴയ സങ്കല്പം മാത്രമാണ്. യഥാർത്ഥ പ്രതികളുടെ സത്കീർത്തിക്കും ജീവനും വിലയേറുന്ന കേസുകളിൽ പൊലിഞ്ഞു പോകുന്ന ജീവന്റെ വില കുറഞ്ഞു കുറഞ്ഞു വരും. ഏത് ബുദ്ധിരാക്ഷസൻ ആസൂത്രണം ചെയ്ത കുറ്റകൃത്യവും ഇച്ഛാശക്തിയുള്ള രാഷ്ട്രീയ ഭരണ നേതൃത്വം മനസ്സുവച്ചാൽ തെളിഞ്ഞു വരാവുന്നതേയുള്ളൂ. നേരിന്റെ സത്യാന്വേഷണങ്ങളിൽ നിന്നും വ്യതിചലിച്ചു പോകുന്ന അന്വേഷണങ്ങളിൽ ജനങ്ങളുടെ അന്വേഷകനെന്ന ഒറ്റക്കരുത്തുമായി ശേഷമെത്തും. ഇനി നാളെ രാത്രി 10:30.